ഇതുവരെ കഥ പറഞ്ഞിരുന്ന എനിക്ക് ഇന്നൊരു നല്ല സ്നേഹിതനെ കൂടെ കൂട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെയാണ് ഇന്നത്തെ കഥ പറയുന്നത്. ഇതെൻ്റെ സ്നേഹിതൻ ഷംസ് മണക്കാട്, തിരക്കഥാകൃത്താണ്. ഇന്നത്തെ കഥ ആരംഭിക്കട്ടെ.
കുറച്ചു കാലമായിട്ട് ഞാൻ ആലോചിക്കുന്നൊരു വിഷയമാണ് ഈ അന്ധവിശ്വാസങ്ങളിൽ ജനങ്ങൾ കുടുങ്ങിക്കിടന്നിട്ട് അവരുടെ ജീവിതം നശിപ്പിക്കുന്ന ഒരുപാട് അനുഭവങ്ങൾ കേട്ടിട്ടുണ്ട്, ഞാൻ നേരിട്ട് അനുഭവിച്ചിട്ടുണ്ട്. അതിനെ ആസ്പദമാക്കി ഏതെങ്കിലും പോലീസ് കഥകൾ അങ്ങക്ക് പറയാനുണ്ടോ?
അതുകൊണ്ടാട്ടോ ഞാനത് പുതുക്കാട് പോലീസ് സ്റ്റേഷൻ ലിമിറ്റിൽ നടന്ന ഒരു കഥ സംഭവമാണ്. ഈ പുതുക്കാട് ഭാഗത്താണ് ഈ കുട്ടിച്ചാത്താൻ സേവയുടെ ഒരുപാട് സ്ഥാപനങ്ങളുള്ളത്. അവിടെ നടന്നൊരു സംഭവം ഞാൻ വേണമെങ്കിൽ പറയാം. അന്ന് രാവിലെ പുതുക്കാട് പോലീസ് സ്റ്റേഷനിൽ സുചിത്ര എന്നൊരു ഒരു സ്ത്രീ, ഒരു നാൽപ്പത്തഞ്ച് വയസ്സുകാരി സ്റ്റേഷനിൽ ഹാജരായി. തൻ്റെ മകൾ ഭാവന ഇരുപത് വയസ്സ്, അവളെ കാണാനില്ല രണ്ട് ദിവസമായിട്ട് എന്നൊരു പരാതിയുമായിട്ട് വരികയാണ്. അവൾക്ക് ഇരുപത് വയസ്സായി. ഈ അവിടെ കാണാതാവുമ്പം ചുരിദാറും കറുത്ത ചുരിദാർ, കറുത്തതും വെള്ളയും ഡിസൈനുള്ള ചുരിദാറാണ് ധരിച്ചിരുന്നത്. മലയാളവും ഇംഗ്ലീഷും നല്ലോണം സംസാരിക്കും. പിന്നെ അഞ്ചടി രണ്ടിഞ്ച് ഉയരമുണ്ട്, വെളുത്ത നിറമാണ്. കഴിഞ്ഞ ഈ ഏഴാം തീയതി ക്ഷേത്രത്തിൽ പോയിട്ട് വരാം എന്ന് പറഞ്ഞ് പോയ പോയതാണ്. സാധാരണഗതിയിൽ ഞാനും കൂടെയാണ് എല്ലാ സ്ഥലത്തും പോകാറുള്ളത്. അന്ന് ക്ഷേത്രത്തിൽ പോകുന്നതുകൊണ്ട് ഞാൻ ഞാൻ പോയിട്ട് വരാൻ പറഞ്ഞു.
ഈ ഞാനെന്ന് പറയുന്നത് അമ്മ.
അമ്മ പരാതി സ്റ്റേഷനിൽ പറയുന്നതാണ് ഇങ്ങനെ.
ഓക്കെ ഓക്കെ.
അപ്പോൾ അതുകൊണ്ട് ഞാൻ പോയില്ല. പക്ഷെ അതിനുശേഷം മോളെ ഫോൺ വിളിച്ചിട്ട് കിട്ടുന്നില്ല, ഇതുവരെ മടങ്ങി എത്തിയിട്ടുമില്ല. ഞാൻ ബന്ധു വീട്ടിലൊക്കെ അന്വേഷിച്ചിട്ടും ഇതുവരെ ഒരു മറുപടിയും കിട്ടിയില്ല, ഒരു വിവരം കിട്ടിയില്ല. എനിക്ക് എൻ്റെ മകളെ കണ്ടെത്തി തരണം എന്ന അപേക്ഷ എന്നൊരു പരാതിയാണ് അവർ പറയുന്നത്. അവരുടെ പരാതി ഉടനെ തന്നെ അവർ മൊഴി രേഖപ്പെടുത്തി എഫ് I R register ചെയ്തു. എഫ് I R register ചെയ്ത് കഴിഞ്ഞ് സാധാരണ സ്വാഭാവിക നടപടി എന്നുള്ള നിലയിൽ ഈ പോലീസ് ഈ എല്ലാ പോലീസ് സ്റ്റേഷനിലേക്ക് ക്രൈം കാർഡുകൾ അയക്കുകയും പിന്നെ ഏതെങ്കിലും മണ്ണാച്ചലത്ത് സംഭവങ്ങൾ ആളറിയാത്തതെല്ലാം കിട്ടിയിട്ടുണ്ടോ എന്നുള്ള തിരക്ക് എന്നുള്ള സംഭവങ്ങളൊക്കെ അത് നോർമലായിട്ട് അത് നടന്നു. ഈ സ്ത്രീയെടുത്ത് കൂടുതൽ ചോദിച്ചതിൽ എൻ്റെ മകളും ഞാനും ഞങ്ങൾ ഈ അടുത്ത കാലത്താണ് ഈ ഈ ഈ സ്ഥലത്ത് വന്ന് താമസം തുടങ്ങിയത്. ഇത് പുതുക്കാട് പോലീസ് സ്റ്റേഷൻ ലിമിറ്റിലാണത്. ഞങ്ങൾ മറ്റൊരു സ്ഥലത്തായിരുന്നു. അവിടെ നിന്ന് അച്ഛൻ മരിച്ചതിന് ശേഷമാണ് ഞങ്ങൾ രണ്ടാളും ഇവിടെ വന്ന് താമസിക്കുന്നത്. അപ്പോൾ ഈ മകളെ ടി വി സീരിയലിലും പിന്നെ ടി വി പ്രോഗ്രാമിലൊക്കെ പങ്കെടുക്കാറുണ്ട്. അതുകൊണ്ട് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് മകളെ ഒന്ന് എങ്ങനെയെങ്കിലും കണ്ടെത്തി തരണം എന്നാണ് അവരുടെ മൊഴിയിൽ കൂടെ കൂടുതലായി ചോദിച്ചപ്പോൾ പറഞ്ഞത്.
അപ്പോൾ ഇടയ്ക്കൊരു ചോദ്യം ചോദിക്കട്ടെ?
ആ
ഈ അങ്ങ് പോലീസ് സ്റ്റേഷനിലെ സബ് ഇൻസ്പെക്ടർ ആയിരിക്കുമ്പോഴാണോ ഈ സംഭവം നടക്കുന്നത്, അതോ സർക്കിൾ ഇൻസ്പെക്ടർ ആയിരിക്കുമ്പോഴാണോ?
ഈ യഥാർത്ഥത്തിൽ നടന്നത് ഞാൻ ഡി വൈ എസ് പി ആയിരുന്നപ്പോഴാണ് സംഭവം നടക്കുന്നത് സംഭവം നടക്കുന്നത്.
ഡി വൈ എസ് പി ആയിരിക്കുമ്പോഴാണോ? ഓക്കെ ഓക്കെ ആ
അപ്പോൾ ഇത് സ്റ്റേഷനിൽ നടന്ന കാര്യം ഞാൻ ആ തുടക്കം മുതൽ അങ്ങനെ പറഞ്ഞു വരികയാണ്, കഥ പറയും പോലെ.
ഓക്കെ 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 ശരി. ആ
ഇതാണ് പോലീസ് സ്റ്റേഷനിൽ നടന്നത്. എഫ് I R ഇട്ടു. അത് കഴിഞ്ഞ് അന്വേഷണമൊക്കെ സി I നടത്തുക. സി I സ്വാഭാവികമായിട്ട് സി ഐക്ക് ഒരു സ്ക്വാഡൊക്കെ ഉണ്ട്. അവരെ വിട്ടൊക്കെ അന്വേഷിച്ചപ്പോൾ ഇവർ വീടിൻ്റെ പരിസരം അന്വേഷിച്ചപ്പോഴാണ് പറയുന്നത്, ഈ അമ്മയും മകളും എപ്പോഴും പുറത്തൊക്കെ പോ അങ്ങനെ പോകുന്നെങ്കിൽ ഈ സീരിയലുകാരെ ടി വിക്കാരുടെ വണ്ടികൾ വരികയും ചെയ്യും, ഇവർ പോകുന്നതുകൊണ്ട്. അല്ലാതെ ബന്ധുക്കളാരും വരുന്നതായിട്ടൊന്നും ഞങ്ങളിതുവരെ കണ്ടിട്ടില്ല. ഇവർ രണ്ടുപേരും മാത്രമാണ് ഇവിടെ താമസിക്കുന്നത്. പിന്നെ ഇതിനൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവർ വരുന്ന ഇവർ മിക്കവാറും പൂജാരിമാർ വന്ന് പൂജാകർമ്മങ്ങൾ ഇവിടെ ഇവിടെ നടത്തുന്നതൊക്കെ ഞങ്ങൾ കണ്ടിട്ടുണ്ട്. ഞങ്ങളുമായിട്ട് അങ്ങനെ അടുപ്പം വലിയ അടുപ്പമൊന്നുമില്ല. ആ കുട്ടി സിനിമയിലെന്തോ അഭിനയിക്കാൻ പോവുകയാണ് എന്നൊക്കെയാണ് ഞങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. ഈ പൂജാകർമ്മങ്ങളൊക്കെ നടത്തുന്നതൊക്കെ ഞങ്ങൾക്കറിയാം. ഞങ്ങൾ പിന്നെ വലിയ കാര്യങ്ങളൊക്കെ നോക്കാറില്ല, അങ്ങോട്ട് ചോദിക്കാറില്ല. ഇതാണ് ഞങ്ങളെ പരിസരങ്ങളിലൊക്കെ അന്വേഷിച്ചപ്പോഴുള്ള വിവരം കിട്ടിയത്. കൂടുതൽ കാര്യങ്ങൾ അന്വേഷിക്കാൻ വേണ്ടി ഒരു സ്ക്വാഡുകാരെ നിയമിച്ച് ഞങ്ങൾ അന്വേഷണം നടത്തി വരുമ്പോഴാണ് അതിൻ്റെ കാര്യങ്ങൾ അറിയുന്നത്. ഈ ഇവർ അന്ധവിശ്വാസത്തിൻ്റെ അങ്ങേയറ്റമുള്ളവരാണ് ഈ അമ്മയും മകളും. ഇവർക്കൊരനുഭവം ഉണ്ടായിട്ടുണ്ട്. കാരണം ഇവരുടെ അച്ഛൻ ജീവിച്ചിരുന്നപ്പോഴേ ഏതോ ഒരു സിദ്ധൻ വന്ന് ഏതൊരു ടൗണിലൊരു വലിയ കെട്ടിടം ചുളു വിലയ്ക്ക് വാങ്ങിച്ചു കൊടുക്കാം, ദൈവമായ അത് പൂജാകർമ്മങ്ങളൊക്കെ നടത്തി അവരുടെ മനസ്സ് മാറ്റി വില കുറച്ച് വാങ്ങിച്ചു കൊടുക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് ഇവരെ പ്രലോഭിപ്പിച്ചിട്ട് അവരുടെ ഉള്ള അതുവരെയുള്ള സമ്പാദ്യം എല്ലാം കൂടെ സ്വരുക്കൂട്ടിയെടുത്ത് സിദ്ധനെ ഏൽപ്പിക്കുകയും ആ സിദ്ധൻ ഈ പണവും കൊണ്ട് മുങ്ങുകയും ചെയ്തു. ആ മുങ്ങിയതിൻ്റെ വിഷമം കൊണ്ട് ആ വീട്ടിലെ ഗൃഹനാഥൻ ആത്മഹത്യ ചെയ്യുകയാണ് ചെയ്തത്. ഈ വീട്ടുകാർ അതൊന്നും അത് ആരുടെ അങ്ങനെ ഡിസ്ക്ലോസ് ചെയ്യാറില്ല. ഇതാണ് അവർക്ക് അവർക്കൊരു അനുഭവം ഉണ്ടായതാണ്. എന്നിട്ടും ഈ മകളും അമ്മയും പാഠം പഠിക്കാതെ വീണ്ടും അതേ മാർഗത്തിലൂടെയാണ് പൂജയിലും ഇതിലും കൂടെ. കാരണം ഏതോ ഒരു സിദ്ധൻ പറഞ്ഞു പോലും ഇവള് വലിയ നടിയാവുമെന്ന് മുഖത്ത് നോക്കി പറഞ്ഞിട്ടുണ്ടെന്ന് ജാതകത്തിലുണ്ടെന്ന്. അതുകൊണ്ട് അത് ആ ലക്ഷ്യത്തിലെത്തുക എന്നുള്ളതിന് വേണ്ടി ഇവർ ഈ പൂജാകർമ്മങ്ങളിലും മന്ത്രത്തിൻ്റെയും അത് ഏത് കാര്യങ്ങളും ഇന്ന ജ്യോത്സ്യം കൊള്ളാമെന്ന് പറഞ്ഞാൽ അവിടെ പോയി പോകും, അങ്ങനെ പോകും. ഈ രീതി അവർ പിന്തുടർന്ന് അച്ഛന് നഷ്ടപ്പെട്ടത് വകവയ്ക്കാതെ വീണ്ടും അതേ മാർഗത്തിൽ കൂടെ തന്നെ ഉയരങ്ങളിലെത്തണം എന്നുള്ളൊരു തീരുമാനമായിട്ടാണ് ഈ അമ്മയും മകളും നടക്കുന്നത്. ഈ വിവരമാണ് പോലീസുകാർക്ക് കിട്ടിയത്.
ശരി, അതും കൊണ്ട് ഇത് ഈ ഇവരെ പറ്റി ഈ വിവരങ്ങൾ കിട്ടിയല്ലോ. അപ്പോൾ ഇനി ഇവർ ഏത് സ്ഥാപനത്തിലാണ് പോകുന്നത്, ഏത് ആൾ ദൈവത്തിൻ്റെ അടുത്താണ് പോകണമെന്ന് അറിയണമല്ലോ എന്നുള്ള അന്വേഷണം നടത്തിയപ്പോഴാണ് ഈ പുതുക്കാട് നിറയെ സ്ഥാ ഇതുപോലത്തെ കുട്ടിച്ചാത്തൻ സേവ നടത്തുന്ന ഒരുപാട് ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്. അതിൽ മുരുകൻ എന്ന് പറയുന്ന ഒരാൾ നടത്തുന്ന സ്ഥാപനത്തിലാണ് ഇവർ പോകുന്നതെന്നൊരു വിവരം കിട്ടി. മാത്രമല്ല, ഒരു സൈനുദ്ദീൻ എന്ന് പറഞ്ഞ ഒരു ഓട്ടോറിക്ഷക്കാരൻ പറഞ്ഞു, ഇവരെ രണ്ടാളെയും അവിടെ സ്ഥാപനത്തിൽ കൊണ്ടാക്കുന്നത് ഞാനാണെന്നും അവർ തിരിച്ച് ഫോൺ ചെയ്യുമ്പോൾ ഞാൻ ചെന്ന് തിരിച്ച് അവരെ വിളിച്ചുകൊണ്ട് വന്ന് വീട്ടിൽ കൊണ്ടാക്കുകയും ചെയ്യുന്നത് പതിവായിട്ട് ഞാനാണ് ചെയ്യുന്നത്. ഇക്കഴിഞ്ഞ ഏഴാം തീയതി മകൾ മാത്രമാണ് വന്നത്. മകളെ ഞാൻ അവിടെ കൊണ്ടാക്കുകയും ചെയ്തു. പക്ഷെ തിരിച്ച് എന്നെ വിളിച്ചില്ല. ഇനി മറ്റേതെങ്കിലും ഓട്ടോറിക്ഷക്കാർ പോയതാണോന്ന് അറിഞ്ഞില്ല എന്നൊരു ഒരു മൊഴിയാണ് ആ ഡ്രൈവർ സൈനുദ്ദീൻ്റെ ലക്ഷ്യം. അപ്പം അങ്ങനെയാണെങ്കിൽ ഈ മുരുകൻ്റെ സ്ഥാപനത്തിൽ തന്നെ അന്വേഷിക്കണമല്ലോ എന്ന് പറഞ്ഞത് മുരുകൻ്റെ സ്ഥാപനത്തെക്കുറിച്ച് അന്വേഷണം. അപ്പോൾ നേരിട്ട് ചെന്ന് പോലീസ് അന്വേഷിച്ചാൽ അവരൊന്നും പേരും പറയില്ലെന്നറിയാം. അതുകൊണ്ട് ഒരു പോലീസുകാരന് ഭക്തൻ്റെ വേഷം കെട്ടി അഭിനയം ഭയങ്കര അഭിനയമുള്ള ഒരു പോലീസുകാരനെ അയച്ചിങ്ങനെ ഇയാളവിടെ ചെന്ന് മുരുകനെ മുരുകൻ സ്വാമിയെ കണ്ട് തൊഴുത് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഞങ്ങൾക്കൊരാവശ്യമുണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ അതിനെന്താ എന്നൊക്കെ പറഞ്ഞ് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഈ പോലീസുകാരൻ്റെ ഈ ഓസ്കാർ തുല്യമായ അഭിനയ പാടവം കൊണ്ട് അയാളുടെ മനസ്സ് കീഴടക്കാൻ ഇയാൾക്ക് കഴിഞ്ഞു. പോലീസുകാരൻ ഓവർ ആക്ട് ചെയ്ത് എന്തായാലും വീഴ്ത്തി.
ഓവർ ഓവർ ആക്ടിങ് ആയിരുന്നു. <laughs>
ഈ പോലീസുകാർ വന്ന സാറിനവർ അത് അവർ ദൈവങ്ങളല്ലേ, വലിയ ആളുകളായിട്ട് അഭിനയിക്കും.
ഉം.
പക്ഷെ അയാളെ വീഴ്ത്താൻ തക്കവണ്ണം കഴിവുള്ള ആളായിരുന്നു ഈ പോലീസുകാരൻ.
ഓ ശരി.
അപ്പം അയാളെ വീഴ്ത്തിയിട്ട് അയാളടുത്തൊരു കാര്യം പറഞ്ഞു, ഞങ്ങൾക്ക് ഒരു കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, ഒരു പെണ്ണിനെ കാണാനില്ല, അപ്പോൾ അതിനൊന്ന് കണ്ടെത്തണം, അതിന് സ്വാമി ഒന്ന് സഹായിക്കണം. ഓ അതിനെന്താ
അപ്പൊ പോലീസുകാരനാണെന്ന് തന്നെ അങ്ങോട്ട് പറഞ്ഞു.
പറഞ്ഞു പറഞ്ഞു കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് ഒരു എന്ന് പറഞ്ഞു.
ഓക്കെ ഓക്കെ.
പക്ഷെ കൂട്ടായിട്ട് പറയുമ്പോൾ പിന്നെ ഇപ്പോൾ എസ് ഐ എം ഓഫീസർമാർ അറിഞ്ഞിട്ടല്ല, ഞാനല്ലാതെ വരികയാണെന്നുള്ള ആ രീതിയിലാണ് അയാൾ പറഞ്ഞത്.
ഓ ഓ അങ്ങനെ അങ്ങനെ. ആ ഓക്കെ ഓക്കെ ഓക്കെ. ഉം.
അപ്പോൾ എനിക്ക് അത് കണ്ടെത്താൻ വേണ്ടിയുള്ള അന്വേഷണത്തിലാണ് ഞങ്ങൾ, അതിൽ എന്നെയാണ് ഏറെ ചുമതലപ്പെടുത്തി ഒന്ന് സഹായിക്കണം.
ഇപ്പൊ ഒന്ന് സഹായിക്കണം.
അപ്പോൾ സ്വാമി വലിയ കാര്യമായിട്ട് പറഞ്ഞു, ശരി, അടുത്ത വെള്ളിയാഴ്ച ഞാൻ ഒരു വിശേഷാൽ പൂജയുണ്ട്, അവിടെ വെച്ച് നിങ്ങൾക്ക് ഞാൻ അത് കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം എന്ന് പറഞ്ഞു. അപ്പം ഈ പോലീസുകാരൻ തന്നെ ബന്ധുക്കൾ രണ്ടുപേരെ അവിടെ കൊണ്ടുവരുന്നതിന് വിരോധമില്ലല്ലോ, ഇല്ല, അതിനുള്ള ഇത് അനുവാദവും വാങ്ങി മൂന്ന് പേരെ കൂടെ കൊണ്ടുചെല്ലാം എന്നുള്ള അനുവാദം വാങ്ങിയിട്ടാണ് പോലീസുകാരൻ അവിടെ അവിടുത്തെ പോയിട്ട് വന്ന പോലീസുകാരൻ പറഞ്ഞ വിവരം എന്തെന്ന് പറഞ്ഞാൽ, ഈ സ്ഥാപനത്തിൽ ആര് ചെന്നാലും അവരെ പ്രത്യേക ഒരു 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 ആദ്യം ഹാൾ മുറിയിലിരുത്തും, എന്നിട്ട് ഓരോരുത്തരായിട്ട് വിളിച്ച് പ്രത്യേക മുറിയിലകത്ത് കൊണ്ടുപോകും.
ഉം.
അവിടെയാണെങ്കിൽ ചുവന്നതും പച്ചയും ലൈറ്റൊക്കെ ഇട്ട് ആ ഒരു ഭയങ്കര ഇരുടടഞ്ഞ സ്ഥലത്ത് ഈ ലൈറ്റിൻ്റെ പ്രകാശവും കുന്തിരിക്കവും ഈ ചാമ്പ്രാണിത്തിരിയുടെ പുകയും എല്ലാം കൂടെ ഒരു വല്ലാത്തൊരു സിറ്റുവേഷൻ ഉണ്ടാക്കും. അപ്പോൾ അവർ മറ്റേതോ ലോകത്തിലാണെന്നുള്ള ഒരു ഒരു പ്രതീതി സൃഷ്ടിക്കും.
എന്നിട്ട് അയാൾ ഇവർക്ക് ഉപദേശം കൊടുക്കും, ഞാൻ നിങ്ങളെ വീട്ടിൽ അത് ദോഷമുണ്ട്, ഇന്ന ദോഷമുണ്ട്, അത് തീരണമെങ്കിൽ നിങ്ങൾ നേർച്ചയിടണം, അത് തീർത്ത് തരാം, ഞാൻ തീർത്ത് തരാം എന്നൊക്കെ പറഞ്ഞ് അവരെ പേടിപ്പിച്ചിട്ട് പ്രലോഭിപ്പിച്ചിട്ട് അവരെ ചൂഷണം ചെയ്തെടുക്കുന്നതാണ് ആ രീതിയാണെന്നാണ് പോലീസുകാരൻ കണ്ട് മനസ്സിലാക്കിയിട്ടത് കാര്യം പറഞ്ഞു. ശരി, എന്തായാലും ഈ അടുത്ത വെള്ളിയാഴ്ചയുള്ള പൂജയുടെ കാര്യം അന്വേഷിച്ചപ്പോഴാണ് പ്രത്യേക ഒരു കാര്യം പറഞ്ഞത്. വെള്ളിയാഴ്ച പൂജ ഇവിടെ വച്ചല്ല, അത് എൻ്റെ കുന്നിൻ മുകളിൽ ഈ നമ്മുടെ എൻ്റെ ചാത്താൻ ചാത്തൻ്റെ ഒരു ഉത്ഭവസ്ഥാനമുണ്ട്, ഒരു അവിടെയാണ് ഞങ്ങൾ ആദ്യം ആരംഭിച്ചതും. അവിടെ വെച്ചാണ് അന്നത്തെ പൂജയെന്ന് പറഞ്ഞത്. അത് കുന്നിൻ്റെ മുകളിൽ പോകണം, അതിനുള്ള വഴിയും എല്ലാം ഒരു കാർഡിൽ നോട്ട് ചെയ്ത് വരച്ച് കൊടുത്ത് ലൈൻ കൊടുത്ത് ഇട്ട് കൊടുത്താണ് ഈ പോലീസുകാരനായി മടങ്ങി വന്നിട്ടുള്ളത്. വെള്ളിയാഴ്ചയായി ഞങ്ങൾ നാല് പേര്, മൂന്ന് പേരും വന്ന പോയ പോലീസുകാരും കൂടെ ചേർന്ന് നാല് പേരായിട്ട് ചെന്നു. കുറേ ആളുകളൊക്കെ പല സ്ഥലത്തു നിന്നൊക്കെ വന്നിട്ടുണ്ട്. അവരെ അവരെ കൂട്ടത്തിൽ ഞങ്ങൾ മൂന്ന് പേരും അറിയാത്ത പോലെ ചെന്ന് കയറിയെങ്കിലും ഈ ഈ മുരുകൻ സ്വാമിക്ക് മനസ്സിലായി ഞങ്ങൾ പോലീസുകാരാണ് വന്നിട്ടുള്ളതെന്ന്. മുരുകൻ സ്വാമി പതുക്കെ അവിടെ നിന്ന് പറയുകയും ചെയ്തു, ഇവിടെ നിയമപാലകർ മൂന്നാല് പേര് വന്നിട്ടുണ്ട് എന്ന് അയാൾ ജ്ഞാനദൃഷ്ടിയിൽ പ്രവചിക്കും പോലെ അങ്ങ് പറയുകയും ചെയ്തു. ഞങ്ങൾ ഒന്നും അറിയാത്ത പോലെ ഞങ്ങൾ അവിടെ ഇരുന്നു. അങ്ങനെ ഇരുന്ന് പൂജ തുടങ്ങുന്നതിനുള്ള ആളുകളൊക്കെ അവിടെ ഇരുത്തിയിട്ട് ഈ ഒരു ശിഷ്യൻ വന്നിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇതിൻ്റെ പൂജ എങ്ങനെയെന്ന് പറഞ്ഞാൽ, ഈ ഈ ചാത്തൻ വന്ന് അനുഗ്രഹിച്ചു കഴിഞ്ഞാൽ ഈ സ്വാമി തുള്ളിക്കൊണ്ടിരിക്കുമ്പോൾ തുള്ളിത്തുടങ്ങും. തുള്ളിത്തുടങ്ങുമ്പോൾ തുള്ളി കൊടുത്ത് ചാത്തൻ ഇഷ്ടമുള്ള മദ്യം ഇഷ്ടം പോലെ അകത്താക്കും. മാത്രമല്ല ഈ ശരീരമൊക്കെ ഇട്ടിച്ച് കലക്കും. എത്ര കലക്കാലും സ്വാമിക്കൊരു കുഴപ്പം വരില്ല. അതെല്ലാം ചാത്തനാണ് കേൾക്കുന്നത്. അപ്പോൾ അത് തുടങ്ങിക്കഴിഞ്ഞാൽ അത് കൊടുമ്പിരിക്കൊണ്ട് നിൽക്കുമ്പോൾ നിങ്ങൾക്ക് ഓരോരുത്തർക്കായിട്ട് ചോദ്യം ചോദിക്കാം. ചോദ്യം ചോദിക്കും, ഉത്തരം പറയും. പക്ഷേ അനാവശ്യ ചോദ്യങ്ങളൊന്നും ചോദിക്കാൻ പാടില്ല എന്ന നിർദ്ദേശമൊക്കെ നടത്തി കഴിഞ്ഞുകൊണ്ടിരുന്നപ്പോഴാണ് ഒരു ശിഷ്യൻ അവിടെ ഇരുന്നുകൊണ്ട് ഒരു തുകൽ വാദ്യത്തിൽ എന്തോന്നൊരു ഒരു ഒരു അരോചകമായ ഒരു ശബ്ദം പുറപ്പെടുവിച്ചപ്പോൾ ഒരു കിളിയുടെ ശബ്ദം, മരത്തിലിരുന്നൊരു ചിറകടിക്കുന്ന ശബ്ദം കേട്ടു. ഞങ്ങളൊക്കെ കേട്ടാണ്. ഉടനെ തന്നെ ശിഷ്യൻ വിളിച്ചു പറഞ്ഞു, വന്നു സ്വാമി വന്നു, സ്വാമി വന്നു എന്നുള്ള ചാത്തൻ വന്നു, ചാത്തൻ ആകാശത്തൂടെയാണ് വരുന്നത്, ചാത്തൻ വന്നു എന്ന് പറഞ്ഞ ഉടനെ തന്നെ മുരുകൻ സ്വാമി പട്ടൊക്കെ ചുറ്റിയിരുന്ന ആൾ അങ്ങനെ ഉറഞ്ഞു തുള്ളാൻ തുടങ്ങി.
സ്വാമിന്റെ ചാത്തൻ. ആ
അതിന് തക്ക വാദ്യമൊക്കെ നടക്കുന്നുണ്ട്. ആ ഉറഞ്ഞു തുള്ളി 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 ഇവിടെ വരും, കുപ്പികൾ നിരത്തി വെച്ചിരിക്കുന്ന എടുത്ത് അങ്ങ് കുടിക്കുകയും ചെയ്യും.
കുടിച്ചൊരു ഒരു നാലഞ്ച് രണ്ട് മൂന്ന് കുപ്പിയൊക്കെ അങ്ങനെ അകത്താക്കി കഴിയുമ്പോൾ അയാൾ ശരീരത്തിൽ ഈ ശംഖ് പോലത്തുള്ള എന്തെങ്കിലും സാധനം എടുത്ത് ഇടി തുടങ്ങും. അത് ഇടിയേക്കാതിരിക്കാൻ മസിലുള്ള സ്ഥലത്തൊക്കെയാണ് ഇടിക്കുന്നത് നമുക്ക് മനസ്സിലാവും. പക്ഷെ ഞങ്ങൾ മിണ്ടിയില്ല. അയാൾ ഇടിച്ച് അവശനാകും പോലെ കാണിക്കുകയും ചെയ്യും. അവശനാകും പോലെയല്ല, ഇടിച്ച് ഇടിയെ കൊണ്ടിട്ട് ഒന്നും ഇല്ല, ചാത്തനല്ലേ, ചാത്തൻ എത്ര ഇടിച്ചാലും മനുഷ്യർക്കാണെങ്കിൽ ശംഖ് കൊണ്ടിട്ട് ഇടി കൊണ്ട് തളർന്നു പോകില്ല, ചാത്തനെ ഏക്കില്ല എന്നുള്ള ആ അഭിനയമാണ് അയാൾ കാഴ്ചവെച്ചത്. ഇവിടെ ഞങ്ങൾ നോക്കിയിരുന്നിട്ട് അയാൾ ചെയ്ത ഉടനെ തന്നെ ശിഷ്യന്മാർ പറഞ്ഞ് ഇനി ചോദിക്കാം, ചോദ്യങ്ങൾ ചോദിക്കാം. അങ്ങനെ ഓരോരുത്തരായിട്ട് വന്ന് ചോദ്യങ്ങളൊക്കെ ചോദിച്ചു. സ്വാമി ഉത്തരവും കൊടുക്കുന്നതുണ്ട്. അവർ തൊഴുതിട്ട് ദക്ഷിണയും കൊടുത്തിട്ട് പോരുകയും ചെയ്തു. അങ്ങനെ വെളിയിൽ നിന്ന് വന്നവരെല്ലാം കഴിഞ്ഞപ്പോൾ സ്വാമി ഞങ്ങളിരുന്ന ഭാഗത്തേക്ക് നോക്കി ചോദിക്കാം എന്ന് കൈ കാണിച്ചു. അപ്പോൾ ഞങ്ങളുടെ ആ പോലീസുകാരൻ തന്നെ പറഞ്ഞ്, ഞങ്ങളുടെ ഒരു കഴിഞ്ഞ ഏഴാം തീയതി മുതൽ ഭാവന എന്ന് പറഞ്ഞൊരു പെൺകുട്ടിയെ കാണാതായിട്ടുണ്ട്, അതിനൊരു കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, അപ്പോൾ അത് എവിടെയാണെന്ന് അറിയണം, അത് ദയവ് ചെയ്ത് അപ്പം അങ്ങ് പറഞ്ഞു തരണം. ഇവിടെ സ്വാമി തുള്ളിയിട്ട് പറഞ്ഞു, അത് ദേഹി ദേഹം വിട്ടു പോയി കഴിഞ്ഞു. മനസ്സിലായില്ല? ആ ദേഹി ഈ ശരീരം വിട്ടു പോയി കഴിഞ്ഞു. അപ്പം കുട്ടി മരിച്ചു എന്നാണോ പറയുന്നത്? അതെ. അങ്ങനെയാണെങ്കിൽ ശരീരം എവിടെ ഉണ്ടെന്നെങ്കിലും ഞങ്ങൾക്ക് അറിയണം. അനുവാദമില്ല. അതൊന്നും ആവശ്യമില്ലാത്ത കാര്യങ്ങൾ വെളിപ്പെടുത്താൻ അനുവാദമില്ല. സ്വാമി പെട്ടെന്ന് മറിഞ്ഞങ്ങ് വീഴുകയും ചെയ്തു.
ഓ, ഇത് പറയുകയും സ്വാമി മറിഞ്ഞു വീഴുകയും ചെയ്തു.
സമയം കാര്യം അയാൾ അതിനപ്പുറം ഒന്നും പറയാൻ തയ്യാറല്ല, അനുവാദമില്ലെന്നാണ് പറഞ്ഞു.
പറയാൻ ഓ പറയാൻ അനുവാദമില്ല.
അവർ ചാത്തൻ അനു അനുവദിച്ചിട്ടില്ല, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയാൻ പാടില്ല ആദ്യം പറഞ്ഞിട്ടുണ്ട്.
ഉം. ഉം. അല്ല, ആദ്യമേ പറഞ്ഞിട്ടുണ്ടല്ലോ, ആവശ്യമില്ല ചോദ്യം ചോദ്യം ചോദിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്.
അതുപോലെ അത് കൂടാതെ തന്നെ ഇത് തന്നെ ഇപ്പം ഇതിൽ ഇയാൾ ഞാൻ എവിടെ നിന്ന് കാണിച്ചു കൊടുക്കേണ്ടി വരും.
പറഞ്ഞാൽ കമ്മിറ്റ്മെൻ്റ് ആവും. ഓക്കെ ഓക്കെ.
ഇയാൾ പറഞ്ഞ് ഇനിയും പറയാൻ അനുവാദമില്ല. ഓ സമ്മതിച്ച് ബോധം കെട്ട് വീണു.
ബോധം കെട്ട് വീണു.
അവരുടെ ശിഷ്യന്മാർ പറഞ്ഞു ഇനി എല്ലാവർക്കും പോകാം, സ്വാമി പോയി കഴിഞ്ഞു, ഇനി ഇത് ഇന്നത്തെ പൂജ അവസാനിച്ചിരിക്കുമെന്ന് പറഞ്ഞ് എല്ലാവരെയും പുറത്താക്കി. ഞങ്ങൾ സ്വാമിയും രണ്ട് ശിഷ്യന്മാരും മാത്രം ബാക്കിയായി. ഈ ബാക്കി വന്ന കുപ്പിയിലിരുന്നത് രണ്ട് ശിഷ്യന്മാരും കൂടെ എടുത്ത് അകത്താക്കുകയും കൂടെ ചെയ്തപ്പോൾ അവന്മാർ ഏകദേശം ഒരു ഫ്ലാറ്റായി. അപ്പോൾ അവരും ഒരു ചാരി ഇരിക്കണ കണ്ടപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി. ഞങ്ങൾ പതുക്കെ ഇരുട്ടത്ത് സ്വാമിയെ പതുക്കെ പൊക്കി കൊണ്ടുപോയി, മുരുകൻ സ്വാമിയെ ഇരുട്ടത്ത് കൊണ്ടുപോയി. ഇവന് പുറത്ത് കിട്ടിയ ഇടി ഏക്കൂലെന്നറിയാം. അപ്പം ഞങ്ങൾ പറഞ്ഞു, എടാ നിന്നെ ഞങ്ങൾ ഇടിക്കുകയെന്നല്ല, നിന്നെ കൊന്നതാ കുഴിച്ചിടാൻ പോകണം, ഇവിടെ കുഴിച്ചിട്ടായെന്ന് പറഞ്ഞു. മര്യാദയ്ക്ക് ഉള്ള സത്യം പറഞ്ഞോ, ആ കുട്ടിയുടെ ഡെഡ് ബോഡി എവിടെയുണ്ട് പറഞ്ഞോളണം ഇപ്പോൾ എന്ന് പറഞ്ഞു. ഒരു വിരട്ടും കൂടെ ആയപ്പം സ്വാമി കള്ളു കുടിച്ച് ഒരുമാതിരി വിറ്റായിരിക്കില്ല, നമ്മളെ വിരട്ടും കൂടെ ആയപ്പോൾ ഇയാളങ്ങ് ഇതായിപ്പോയി, ഫ്ലാറ്റായിപ്പോയി. ഇയാൾ പറഞ്ഞ് കുട്ടിയെ കുഴിച്ചിട്ടിട്ടുള്ള സ്ഥലം ഞാൻ കാണിച്ചു തരാം. ഓ വിളിച്ചുകൊണ്ടുവന്ന് കാണിച്ചു. കളത്തിൽ ആണ് കുഴിച്ചിട്ടേക്കുന്നത്.
കളത്തിലെന്ന് പറയുമ്പോൾ ആ പൂജ നടത്തിയ സ്ഥലത്ത്.
കളത്തിലെന്ന് വെച്ചാൽ അന്ന് പൂജ നടന്ന സ്ഥലം അവിടെ അവിടെയാണ് കുഴിച്ചിട്ടത്.
ഓ ഓ. ആ കുന്നിൻ്റെ പുറത്ത്. ഓക്കെ ഓക്കെ.
കുന്നിൻ്റെ മുകളിൽ പ്രത്യേക കളം ഉണ്ടാക്കിയിട്ടുണ്ട്.
ആ ആ ആ ആ ഓക്കെ ഓക്കെ.
ആ കളത്തിൻ്റെ നടുക്കാണ് കുഴിച്ചിട്ടേക്കുന്നത്. ഓ, അത് ശരി. അതിൻ്റെ മുകളിലാണ് ഈ ഇന്ന് പൂജയൊക്കെ നടത്തിയത്. സത്യമാണല്ലോ, ഇവിടെ ആണല്ലോ കുഴിച്ചിട്ടത്. ആ, ഇനി മാറ്റി പറയരുത്. ഇല്ല, ഞാൻ തന്നെയാണ് കുഴിച്ചിട്ടതെന്ന് പറഞ്ഞു. ശിഷ്യന്മാരുടെ സഹായത്തോടെ കുഴിച്ചിട്ടത്. അപ്പോൾ ഇയാളെ സം ഇത് പറഞ്ഞ് പറഞ്ഞ ഉടനെ തന്നെ ഇയാളെ പൊക്കി പൊക്കിക്കൊണ്ട് ഞങ്ങൾ സ്റ്റേഷനിൽ വരികയും ചെയ്തു. അവിടെ ചെന്നിട്ടാണ് രണ്ട് പോലീസുകാരെ അവിടെ കാവൽ നിർത്തിയിരുന്നത്. ഈ മറ്റു രണ്ട് ശിഷ്യന്മാരുണ്ടല്ലോ അവിടെ, ഈ സീൻ ഗാർഡിയാനായിട്ട് ഇവരെ നിർത്തിയിരുന്നു. അപ്പോൾ അവിടെ ചെന്നപ്പോഴാണ് ഇയാൾ പറഞ്ഞത്, എൻ്റെ കൂടെ രണ്ട് ശിഷ്യന്മാർ സഹായിക്കാൻ ഉണ്ടായിരുന്നെന്ന് പറഞ്ഞ ഉടനെ തന്നെ സ്റ്റേഷനിൽ ബാക്കി ഉണ്ടായിരുന്ന രണ്ട് പോലീസുകാരും കൂടെ അയച്ചിട്ട് അവന്മാരെ ചെന്ന് പൊക്കി കൊണ്ടുവരാൻ പറഞ്ഞു. അപ്പോൾ അവന്മാരെയും കൊണ്ടുവന്ന് ലോക്കപ്പ് ചെയ്തിട്ട് പ്രത്യേകം പ്രത്യേകം ആക്കിയിട്ട് ഞാൻ താമസ സ്ഥലത്ത് പോയി അല്പം ഒന്ന് ഉറങ്ങിയിട്ട് വരാമെന്ന് വിചാരിച്ചു. രാവിലെ വരികയും ചെയ്തു. അപ്പോൾ ഈ രാവിലെ ഈ പൂജാ കർമ്മത്തിനൊക്കെ പോകുന്നത് ഞാനായിരുന്നു.
ഈ നാല് പോലീസുകാരെ കൂട്ടത്തിൽ അങ്ങ് അങ്ങുണ്ട് അങ്ങുണ്ട് വേഷം മാറി നിൽപ്പുണ്ട്.
നാല് പോലീസൊക്കെ കൂടെ ഞാനും കൂടെ ഞാനും കൂടെ ഞാനും കൂടെ ഉണ്ടായി ഞാനും കൂടെ ഉണ്ടായിരുന്നു.
Okay okay.
അപ്പോൾ ഇയാൾക്ക് അറിഞ്ഞൂടെ എന്നെ, അതുകൊണ്ടാണ് ഞാൻ കൂടെ പോയത്.
ഓ. ഉം.
അപ്പോൾ ഞാൻ ഒന്ന് ലോക്കപ്പ് ചെയ്തിട്ട് ഇവൻ ലോക്കപ്പ് പോയിട്ട് രാവിലെ വീണ്ടും വന്നു. വെളുപ്പിനെ വന്ന് ഇവനെ ഒന്ന് കുളിപ്പിച്ച് നല്ല തണുത്ത വെള്ളത്തിൽ കുളിപ്പിച്ച് ഇത്തിരി ഒരു ഗ്ലാസ് മോ തൈരൊക്കെ കൊടുത്തപ്പോൾ ഇവ ഒരു നോർമലായി, ഇവൻ കണ്ടീഷനായി. പക്ഷെ എന്ത് പറ്റിയെന്ന് പറഞ്ഞാൽ ഇവൻ പറയുന്നത് മറന്നുപോയി ഇന്നലത്തെ സംഭവങ്ങളൊക്കെ. അപ്പോൾ കാര്യം പറഞ്ഞു കൊടുത്തു, നീ പറഞ്ഞത് ഇങ്ങനെ ആ കുട്ടിയെ കൊന്ന് കുഴിച്ചിട്ടത് ഇന്ന സ്ഥലത്താണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞ കാര്യമൊക്കെ പറഞ്ഞ് ബാക്കി ശിഷ്യന്മാരും പറഞ്ഞിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ ഇവന് കാര്യമൊക്കെ മനസ്സിലായി. ഇവനോട്ട് ഇവൻ്റെ മൊഴി രേഖപ്പെടുത്തി. അപ്പോൾ ഇവൻ സംഭവം പറഞ്ഞു. അത് അന്ന് ഈ പലവട്ടം അമ്മയും മോളും ഞങ്ങളുടെ അവിടെ അവിടെ സ്ഥാപനത്തിൽ വരുമായിരുന്നു. അവർക്കിങ്ങനെ സിനിമയിൽ ചാൻസ് കിട്ടും, അഭിനയിക്കും എന്നോ അതിനുള്ളതാണെന്നാണ് പറഞ്ഞത്. ഞാൻ അതിനു വേണ്ടിയുള്ള പ്രാർത്ഥന നടത്തണമെന്ന് പറഞ്ഞ് അവർ പലവട്ടം വന്നിട്ടുണ്ട്. ഈ ഈ കിട്ട വരുന്നവർക്കെല്ലാം തന്നെ അനുഗ്രഹം കിട്ടും. അനുഗ്രഹം കിട്ടിയാൽ അത് തീരുകയില്ല. ഈ കിട്ടിക്കഴിഞ്ഞാലും അവരുടെ ബാധ്യത തീരില്ല.
ഉം.
പിന്നെയും സ്വാമിക്ക് നേർച്ച കൊടുത്തുകൊണ്ടിരിക്കണം.
Okay okay. ഉം.
അത് എത്ര നാളെന്ന് ചോദിച്ചപ്പോഴാണ് പറഞ്ഞത് അതിന് പരിധിയൊന്നുമില്ല.
ഓ, ഇൻഫിനി ഇൻഫിനിറ്റ് ആണ്.
ആ ഇങ്ങനെ ഒരു ഒരിക്കൽ ഗുണം കിട്ടിയതല്ലേ, അതുകൊണ്ട് ഇങ്ങനെ സ്വാമിക്കൊന്ന് കൊടുത്തോണ്ടിരിക്കണം, അല്ലെങ്കിൽ ദോഷമായിട്ട് വരും.
ഓ.
അപ്പോൾ ഇത് എന്ന് വരെയെന്ന് ചോദിച്ചാൽ നമ്മളെ മനസ്സിലാക്കിയത് ഒരു ഉത്തരവേ ഉള്ളൂ, ഒന്നിൽ അവർ കുത്തുപാള എടുക്കുന്നവരെ,
ഉം, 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 ഉം.
അല്ലെങ്കിൽ സ്വബോധം വരുന്നവരെ, ഇത് കളിപ്പീരാണെന്ന് ബോധം വരുന്നവരെ ഇത് കൊടുത്തോണ്ടിരിക്കണം.
ഉം, ഉം. ഉം. ഓ ശരി. ഉം, ഉം.
ഇതാണ് അവിടുത്തെ ഏർപ്പാട്.
ഉം.
അപ്പോൾ ഇങ്ങനെ അമ്മയും മോളും വന്നുകൊണ്ടിരുന്നു. ഞാനിങ്ങനെ ഇത് ചെയ്ത് ചില സിനിമ നടിയാക്കാമെന്ന് പറഞ്ഞിരുന്നതുകൊണ്ട് അവർ വരുമായിരുന്നു. ഒരു ദിവസം ഈ പെൺകുട്ടി മാത്രം വന്ന് പൂജയൊക്കെ നടത്തിക്കൊണ്ടിരുന്നപ്പോൾ എൻ്റെ ചാത്തന് ഒരാഗ്രഹം വന്ന് ഇങ്ങനെ അവളെ ഒന്ന് പ്രാപിക്കണം. അതിലേക്ക് വേണ്ടി പൂജ നടന്നുകൊണ്ടിരുന്ന സമയത്ത് തന്നെ ഞാൻ അവളെ കയ്യിൽ കയറി പിടിച്ചു. ചാത്തനാണേ, ഞാനല്ല, സ്വാമിയല്ല, ചാത്തനാണ് പിടിക്കുന്നത്.
സ്വാമിയല്ല. ഉം.
കയ്യിൽ കയറി പിടിച്ചു. ഈ കുട്ടി കുതറി മാറിയത് മാത്രമല്ല, അവള് വാ വായി തോന്നിയതൊക്കെ വിളിച്ച് പറയുകയും ഞാനിപ്പം തന്നെ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് വിവരം പറയുമെന്ന് പറഞ്ഞ് അങ്ങ് ബഹളം ഉണ്ടാക്കി, വയലൻ്റായി.
വയലൻ്റായി.
ഈ ഞാനും ഇത് പ്രതീക്ഷിച്ചല്ല. അപ്പോൾ ഇത് ശരി സമാധാനിപ്പിച്ചിട്ട് അവിടെ വെച്ച് തന്നെ അവളെ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തി.
ഓ,
കൊലപ്പെടുത്തിയതിന് ശേഷം പുറത്താ വേറെ ആരും ഇല്ലായിരുന്നു പുറത്തൊന്നും. പക്ഷെ അപ്പോൾ അവളെ കൊലപ്പെടുത്തിയതിന് ശേഷം ഈ രണ്ട് ശിഷ്യന്മാർ അന്ന് പൂ പട്ട് കൊണ്ടെല്ലാം പൊതിഞ്ഞ് മുഖത്തൊക്കെ പൂ ചന്ദനമൊക്കെ പൂശിയതിന് ശേഷം രണ്ട് ശിഷ്യന്മാരെ കൂടെ വിളിച്ചിട്ട് അവരുടെ സഹായത്തോടെയാണ് ഞാൻ കുഴിച്ചിട്ട് എന്നാണ് അയാളുടെ മൊഴി. അപ്പോൾ ഈ മൊഴി പറഞ്ഞതോടുകൂടി തന്നെ ഞാൻ രണ്ട് ശിഷ്യന്മാരെ സഹായിച്ചെന്ന് പറഞ്ഞ് പറഞ്ഞാൽ തന്നെ നമ്മൾ എസ് പി ഒക്കെ അറിയിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെയാണ് നട എക്സ്ഹ്യൂം ചെയ്യേണ്ട കാര്യമുണ്ടെന്ന് പറഞ്ഞ് സമ്മതിച്ച് അടുത്ത ദിവസം അപ്പോൾ നേരെ എന്ന് ആർ ഡി ഒക്ക് ഒരു ലെറ്റർ കൊടുത്തു, ഇങ്ങനെ ഒരു എക്സ്ഹ്യൂം ചെയ്യാനുള്ള പരിപാടിയുണ്ട്, നാളെ ഞാൻ വരാം എന്ന് പറഞ്ഞു. അപ്പോൾ ഈ സംഭവം നടന്നിട്ട് ഒരാഴ്ച കഴിഞ്ഞിരിക്കും. അപ്പോൾ ഡെഡ് ബോഡി ഏതാണ്ട് ഒരു ഡീകമ്പോസ്ഡായ നിലയിലായിരിക്കണം. അപ്പോൾ പുറത്ത് കൊണ്ടുവരുന്നതും ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഡോക്ടറെ അവിടെ തന്നെ അറേഞ്ച് ചെയ്ത് ഈ ആർ ഡി ഒ വന്നിട്ട് കുഴിക്കാൻ തുടങ്ങി. കുഴിച്ച് നോക്കിയപ്പോൾ കറക്റ്റായിട്ട് ആ പട്ടിൽ പൊതിഞ്ഞ ആ ഡെഡ് ബോഡി കിട്ടുകയും അവിടെ തന്നെ ഉണ്ടായിരുന്നു ഡെഡ് ബോഡി കിട്ടുകയും അതിന് ദുർഗന്ധം വമിച്ച് തുടങ്ങിയതുകൊണ്ട് അവിടെ വെച്ച് തന്നെ ഒരു മറയൊക്കെ ഉണ്ടാക്കിയിരുന്ന നേരത്ത് അവിടെ വെച്ച് തന്നെ ഡോക്ടർ പോസ്റ്റ്മോർട്ടം നടത്തി.
അവിടെ തന്നെ ഉണ്ടായിരുന്നു.
രാവിലെ പത്ത് മണിക്ക് തുടങ്ങിയ പരിപാടിയാണ്. എന്നൊരു നാല് മണി ആ ആവാൻ പോകുമ്പോഴാണ് ഇതെല്ലാം എക്സും കഴിഞ്ഞ് ഇതെല്ലാം സംഭവം കഴിഞ്ഞു. ഇടയ്ക്ക് കാപ്പി ചായ പല ബ്രെഡൊക്കെ അറേഞ്ച് ചെയ്തിരുന്നു. പക്ഷെ ആർക്കും വിശപ്പില്ലാത്തതുകൊണ്ട് ഉച്ചയ്ക്ക് കഴിക്കാത്തൊന്നും അറിയാതെ ആരും തരും. പക്ഷെ ഡോക്ടർ വന്നിട്ട് ഇത് ഈ ഹൃദയത്തിൻ്റെ ഏതൊരു പാർട്ടെടുത്ത് പരിശോധിച്ചിരുന്നപ്പോഴാണ് ഡോക്ടർ ബ്രെഡ് കഴിക്കാം, ചായ കഴിക്കാം. ഓ ഡോക്ടർ ഗ്ലൗസൊക്കെ ഊരി വെച്ച് കളഞ്ഞിട്ട് കയ്യിൽ ശകലം വെള്ളം നനച്ചിട്ട് വന്നിട്ട് ബ്രെഡും പഴവും ഇത് കഴിക്കുകയാണ്. അപ്പോൾ ഡോക്ടർ അത് കഴിക്കുന്നുണ്ടപ്പോൾ മറ്റുള്ളവർക്കാണ് ഓക്കാനം വന്നത്.
അതെ അതെ, അവർ യൂസ്ഡ് ആണല്ലോ.
അവ അതാണ് ഡോക്ടറുടെ പ്രത്യേകത. അതാണ് ഞങ്ങൾ നമ്മൾ മറ്റുള്ളവർ ഇത് പരിചയമില്ല. അവർക്ക് ഡെഡ് ബോഡി ചീഞ്ഞ ഡെഡ് ബോഡിയിൽ നിന്ന് കൈയിട്ട് ഇതൊക്കെ ചെയ്തുകൊണ്ടിരുന്ന ആൾ നേരെ വന്ന് ബ്രെഡ് എടുത്ത് കഴിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു വല്ലാത്ത ഇതായിരുന്നു. എന്തായാലും ഡോക്ടർക്ക് അതിലൊന്നും ഒരു പ്രശ്നമില്ല. ഇതെല്ലാം കഴിഞ്ഞു, പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് ബോഡി ഏറ്റുവാങ്ങാൻ വന്ന ഒരു കൂട്ടത്തിൽ ഈ അമ്മയും ഉണ്ടായിരുന്നു.
അമ്മയ്ക്ക് സഹിക്കാനാവില്ല. ഡെഡ് ബോഡി മകളുടെ ഏറ്റുവാങ്ങാൻ അവർക്ക് അവിടെ നിൽക്കാൻ പറ്റിയില്ല. കാരണം ആലോചിക്കാം, ഒരു അച്ഛൻ നഷ്ടപ്പെട്ട്, ഒരു മകൾ ഭർത്താവ് നഷ്ടപ്പെട്ട്, മകളും നഷ്ടപ്പെട്ട് അവർ ഏകയായിപ്പോയി, ഒറ്റപ്പെട്ടു പോയതിൻ്റെ വേദന. പക്ഷെ അവർ ഭയങ്കര നിലവിളിയും സഹിക്കാൻ പറ്റാതെ അവരെ കണ്ണുനീരോട് നിലവിളിക്കുന്നത് കണ്ടാൽ തന്നെ മറ്റുള്ളവർക്ക് തന്നെ ഹൃദയം അലിഞ്ഞു പോകും. ഒരുവിധം അവരെ പറഞ്ഞ് ആശ്വസിപ്പിച്ച് ആ മൃതശരീരം കയറ്റി ആംബുലൻസിൽ ഈ ഇവരുടെയും കൂടെ കയറ്റി ആംബുലൻസ് താഴേക്ക് പോവുകയും ചെയ്തു. ഇനിയാണ് ഈ ബാക്കിയുള്ള പ്രതികളുമായിട്ട് സ്റ്റേഷനിൽ കൊണ്ടുവന്നിട്ട് അവർ ബാക്കി തെളിവുകളൊക്കെ ശേഖരിച്ചതിന് ശേഷം റിമാൻഡ് അപേക്ഷ സഹിതം അവരെ മൂന്ന് പേരെയും കോടതി കൊടുക്കുകയും ചെയ്തു. ഇതിൻ്റെ പ്രത്യേകത എന്തെന്ന് പറഞ്ഞാൽ ഇതുപോലെ എത്രയെത്ര സംഭവങ്ങൾ പുതുക്കാടല്ല പല സ്ഥലത്തും നടന്നിട്ടുണ്ട്, ഞങ്ങൾക്ക് അനുഭവങ്ങളുണ്ട്. പക്ഷെ എന്നിട്ടും ഈ ആളുകൾ ഇത് പഠിക്കുന്നില്ല.
പഠിക്കുന്നില്ല.
അതിൽ പുതിയ പുതിയ ആൾ ദൈവങ്ങൾ രൂപം കൊണ്ടുകൊണ്ടിരിക്കുകയും ചെയ്യും. അവരെ വളർത്താൻ വേണ്ടി കുറേ ആളുകൾ അതിൻ്റെ പുറകെ പോയി ചെയ്യും. ഇത് അനുഭവം കിട്ടുന്നവർ പോലും മറ്റുള്ളവരടുത്ത് പറഞ്ഞത് പഠിപ്പിച്ചു കൊടുക്കുന്നില്ലാത്തത് തകരാറാണോ അതോ എന്തുകൊണ്ടാണെന്ന് അറിഞ്ഞില്ല, വീണ്ടും വീണ്ടും ഈ അഗ്നിയിൽ വീണ് ചിറകരിഞ്ഞ ഈയാമ്പാറ്റകളെ പോലെ വീണ്ടും വീണ്ടും ഈ കളിപ്പീരിൻ്റെ പുറത്ത് ആളുകൾ പോയിക്കൊണ്ടിരിക്കുകയാണ്.
അതങ്ങനെയാണ് മനുഷ്യൻ്റെ ഒരു പൊതു സ്വഭാവമാണത്, മറവി. എത്ര അനുഭവം എത്ര അനുഭവം ഉണ്ടായാലും ശരി, അവർ പഠിക്കില്ല, പാഠം പഠിക്കില്ല.
പാഠം പഠിക്കില്ല.
വീണ്ടും വീണ്ടും പുതിയ പുതിയ മേഖലകളിലേക്ക് അവരുടെ അവരുടെ ഈ ചിന്തകളിങ്ങനെ ചിറക് വിരിച്ച് പുതിയ ആൾ ദൈവങ്ങളോ പുതിയ അന്ധവിശ്വാസങ്ങളോ പുതിയ രീതിയിൽ ഒക്കെ അവതരിപ്പിക്കുമ്പോൾ അതിൻ്റെ പിന്നാലെ കൂടുന്ന മനുഷ്യ സ്വഭാവം അതാണ് കണ്ടുവരുന്നത്.
ഇതിനൊക്കെ എന്നാണ് ഇനിയൊരു അവസാനം?
അത് ആർക്കും അറിയില്ല എന്തു പറയാൻ.
തൽക്കാലം ഞങ്ങളുടെ വിവരണം ഇവിടെ അവസാനിപ്പിക്കുന്നു.